നമസ്കാരം ചങ്കുകളെ. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വരാൻ കാരണം എന്താ വെച്ചാൽ, ഈ ദിലീപ് എന്ന് പറഞ്ഞ പാവപ്പെട്ട മനുഷ്യൻ, അയാൾ അമ്മ സംഘടനയ്ക്ക് തിരിച്ചു വരുന്നത് എന്തിനാണ്? മറ്റുള്ളവർ ഭയക്കണം എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? 8 വർഷം അയാൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് അയാൾ കുറ്റവിമുക്തനായിട്ടുള്ളത് അല്ലേ? 85 ദിവസം ചെയ്യാത്ത കുറ്റത്തിന് അയാൾ ജയിലിൽ കിടന്നു അല്ലേ? ഇപ്പൊ കോടതി 6 ആൾക്കാർ ശിക്ഷിച്ചു. അത് നേരിട്ട് ചെയ്ത ആൾക്കാരെ കോടതി വെറുതെ വിട്ടില്ല. പിന്നെ ഈ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ സംഘടനയിലും പുറത്തുള്ള കുറച്ച് ആളുകൾ, അവരെന്താ പറയണേ? ദിലീപിനെ 6 വർഷത്തേക്ക് ശിക്ഷിച്ചില്ല എന്നാണോ? അതുപോലെ അല്ല, ഓക്കെ, ദിലീപിനെ കുറ്റക്കാരനാക്കി ജയിലിട്ടല്ല, പിന്നെ കോടതി നിയമമൊക്കെ എന്തിനാണ്? 2 ടീമിന്റെ വക്കീലും മോശക്കാരല്ല. ഇരയുടെ വക്കീലും നമ്മുടെ ദിലീപേട്ടന്റെ വക്കീലും, ആറ് വക്കീലും മോശമല്ല. നല്ലപോലെ വാദിച്ച് തെളിവുകൾ നിരത്തി അത് ജഡ്ജി അത് പഠിച്ചിട്ടാണ് ഇയാളെ കുറ്റവിമുക്തനാക്കിയിട്ടില്ലാണ്ട്. അത് ഇന്നാണ് തുടങ്ങി നാളെ അങ്ങോട്ട് വിമുക്തനാക്കിയാൽ 8 വർഷമായി അയാളെ കരിയർ, അയാളെ സിനിമാ ജീവിതം, അയാളെ ഫാമിലി എന്തെല്ലാം നഷ്ടപ്പെട്ട അയാൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നേരിട്ട് ചെയ്ത ആൾക്കാർ ജയിലിൽ പോയി, ഇരയുടെ കൂടെ തന്നെയാണ്. കാരണം 6 ആളെ ഇരയെ ശിക്ഷിച്ച എന്താ പറയാ ചെയ്ത ആൾക്കാരെ തീർച്ചയായിട്ടും കോടതി വെറുതെ വിട്ടില്ല, വേണ്ട മാത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ദിലീപിനെ ശിക്ഷിക്കണം, ദിലീപിനെ ശിക്ഷിക്കണം, അതെങ്ങനെ നടക്കണം? ദിലീപ് നല്ല പോലെ കേസ് നടത്തിയിട്ടാണ് ദിലീപ് ആൺകുട്ടികളെ പോലെ കയറി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അത് അമ്മയുടെ സംഘടനയ്ക്ക് വരുമ്പോ ചില ആൾക്കാർ രാജിവെക്കണ്, ചില ആൾക്കാർ അയാളെ പ്രതിന്ന് വിളിക്കണ്. ഈ കോടതി വെറുതെ വിട്ട ആൾക്കാരെ പ്രതിന്ന് വിളിക്കാൻ എന്ത് അധികാരമുള്ളത്? അങ്ങനത്തെ ആൾക്കാരെ പിടിച്ച് ഉള്ളിലിടണം, അതാണ് വേണ്ടത് അല്ലേ? 8 വർഷം അയാൾ നഷ്ടപ്പെട്ടില്ലേ? ഇതന്നെയാണ് ആണുങ്ങളെ മേത്തേക്ക് ഏതെങ്കിലും നേരം വെളുത്ത് രാവിലെ കണ്ണ് തുറന്ന് എണിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇവൻ പീഡിപ്പിച്ചു, ഇന്ന അവൻ പീഡിപ്പിച്ചു, എന്നിട്ട് അയാളെ ഭാവി കുറെ മാധ്യമക്കാരും ആൾക്കാരും പോലീസും ചെന്ന് അയാളെ ജീവിതം നശിപ്പിക്കുക. അയാളെ കൊണ്ട് കുടുംബം, ഭാര്യ, വാപ്പ, ഉമ്മ, സിസ്റ്റർമാരൊക്കെ ഉണ്ട്. അവർക്കും ഇങ്ങനെ പൊതു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു ഓർമ്മ വേണം. അയാളെ ശിക്ഷിച്ചില്ല, അയാൾ ഇനി എവിടേക്ക് ശിക്ഷിക്കണം? ഇത്രയും കൊല്ലം അയാൾ അനുഭവിച്ച അനുഭവം എന്ന് ആലോചിക്കുക. വേറെ ആൾക്കാരെ തൂങ്ങി മരിച്ചിട്ടുണ്ടാവും. അയാളെ കേസ് തെളിയിക്കണം, അതിന് പിന്നിൽ തന്നെ അയാൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അയാളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന പരിപാടിയാണ് കുറച്ച് ആൾക്കാർ. അതൊന്നും ശരിയല്ല. ഈ മെൻസ് കമ്മീഷനെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ അത് സ്ട്രോങ് ആയിട്ട് വേണം. കാരണം ഇത്രയും കുറെ, അതായത് ദിലീപേട്ടനെ പോലത്തെ ആ ചങ്കൂറ്റുള്ള ആൾക്കാരൊന്നും അധികം ഉണ്ടായിക്കോളുന്നില്ല. ചില ആൾക്കാർ വല്ല തൂങ്ങി മരിക്കും, മനസ്സിലായ? അപ്പോ നേരെ നിവിൻ പോളിന്റെ കേസ് എന്തായി? പാവപ്പെട്ട ഉമ്മൻചാണ്ടിന്റെ അവസ്ഥ എന്താണ്? അങ്ങനെ പറഞ്ഞിപ്പോ നിവിൻ പോളിനെ അന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കുട്ടി, അതിപ്പോ അതിനൊരു വിവരമല്ല. ഇയാള് കേസ് എന്തായി? അത് ഇല്ലാതായി. അപ്പൊ ഈ ഇരയുടെ അവരെ പേരിൽ ഒരു കേസും ഇല്ല, ആക്ഷനും ഇല്ല, ഒന്നുമില്ല. ഈ ആണുങ്ങൾക്ക് മാത്രം പ്രശ്നം, അവരെ പിന്നിൽ അങ്ങ് നടക്കും. മുബാറക് ബ്രൂവിന് എന്താ പറയാനുള്ളത്
ഈ വിഷയത്തിൽ? എനിക്ക് പറയാനുള്ളത്, കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 6 വരെയുള്ള പ്രതികളെ കോടതി ശിക്ഷിച്ചു. വളരെ അഭിനന്ദനവും സ്വാഗതവുമാണ് ആ വിധി.
പിന്നെ ചില തൽപര കക്ഷികൾക്ക് എന്തിനാണ് ദിലീപിനെ ശിക്ഷിച്ചില്ല, അവര് വിചാരിച്ച വിധി വന്നില്ല എന്ന് പറയുന്നത്? ആ പാവം പിടിച്ച മനുഷ്യൻ കേരള സമൂഹത്തിനറിയാം ഒത്തിരി നന്മ ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിന്റെ കരിയറും അദ്ദേഹത്തിന്റെ വളർച്ചയിലും അസൂയ പൂണ്ട പല ആളുകൾ അവരുടെ ലൈഫ് കൊളമാക്കിയ രീതിയിലാണ് കൈകാര്യം ചെയ്തത്. ഇപ്പോൾ 8 വർഷം ദിലീപ് ഒന്നിനും പ്രതികരിച്ചിട്ടില്ല. എല്ലാ തരത്തിലും കേസുകൾ വിശദമായി പഠിച്ച് വിസ്തരിച്ച് അതിന് വേണ്ട രീതിയിൽ തന്നെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട കോടതി. ആ കോടതി വെറുതെ വിട്ട, കുറ്റവിമുക്തൻ എന്ന് മുദ്ര കുത്തി വെറുതെ വിട്ട ആളെ വീണ്ടും വേട്ടക്കാരൻ പ്രതി എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള തൽപര കക്ഷികളോട് പറയാനുള്ളത്, നിയമം അനുസരിക്കുക. ഇല്ലെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും എനിക്ക് ഇതിലെടുത്ത് പറയാനുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു സഹോദരൻ, നമ്മളുടെ അച്ഛൻ, നമ്മൾ ഒരു വ്യാജ പരാതിക്ക് പുറത്താണ് നമ്മൾ ജയിലിൽ പോവാൻ നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് ഒരു വ്യാജ പരാതി പറഞ്ഞാൽ പിറ്റേന്ന് FIR ഇട്ട് ഇയാളുടെ മാനത്തിന് എന്ത് വിലയാണുള്ളത്?
അതായത് ലേഡീസിന് പ്രശ്നമല്ല, പേര് വരില്ല, ഫോട്ടോ വരില്ല, പുറത്ത് വരില്ല. ആണുങ്ങളെ പിന്നെ ഇവര് തുല്യത തുല്യത എന്ന് പറഞ്ഞാൽ എന്തുട്ടിനാണ്? ഒരു തുല്യത എന്ന് പറഞ്ഞാല് അല്ല, പേര് പുറത്ത് വിടണം, അതിന് ധൈര്യം ഇല്ലാത്തൊരു നിൽക്കുന്നത് ഈ പരിപാടിക്ക്.
ആണുങ്ങൾക്ക് സ്വകാര്യതല്ലേ? ഞാൻ ചോദിക്കണതല്ല, പെണ്ണിന്റെ പേര് റിവീൽ ചെയ്യരുതെന്ന് പറഞ്ഞാൽ കോടതി ശിക്ഷിക്കുന്നത് വരെ ഈ വ്യക്തിയുടെ പേരും പറയാൻ പാടില്ല, ആണിന്റെ പേരും. അദ്ദേഹത്തിന് സ്വകാര്യതല്ലേ, അദ്ദേഹത്തിന് കുടുംബമില്ലേ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൽദോസ് കുന്നപ്പള്ളി എന്നതുപോലെ നമ്മുടെ നിവിൻ പോളി, ഉമ്മൻചാണ്ടി സാറ് മരിച്ചതിന് ശേഷമാണ് പറഞ്ഞത് ക്ലീൻ ചീട്ട്.
നിവിൻ പോളി, ഉമ്മൻചാണ്ടി സാറ്,
അദ്ദേഹം അനുഭവിച്ച വേദന.
എന്നാലേ ആ പറഞ്ഞ ലേഡീസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ശരിക്ക് തിരിച്ച് കേസെടുക്കണം, തിരിച്ച് കേസെടുക്കണം അത്തരക്കാരോട്.
ഇതെല്ലാം അങ്ങനെ ആണുങ്ങളെ മേത്തൊക്കെ കുതിര കയറാൻ വരും, നേരം വെളുത്ത് വർക്കപ്പിച്ച് എണിച്ചു വരും.
ഇപ്പൊ ചാനല്,
അവർക്ക് നാണവമാനമല്ല.
ഈ ചാനൽ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നേരെ അല്ല, അതിലെനിക്ക് പറയാനുള്ളത് നേരായ വാർത്തകൾ കൊടുക്കുക.
കുറേച്ച് എല്ലാരും ഇല്ല, കുറച്ച് മോശപ്പെട്ട ചാനൽ.
കുറ്റവിമുക്തനായി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ അവരെ പിറകെ നടക്കണേ? 8 കൊല്ലം നിങ്ങൾ പിച്ചു ചീന്തിയില്ലേ അദ്ദേഹത്തെ? കുറ്റവിമുക്തനാക്കിയ വിട്ടുകൊടുത്തൂടെ?
ഞാൻ പറയാം, ഞാൻ സത്യം, ഞാൻ ദിലീപിന്റെ കൂടെയാണ് എന്ത് പറഞ്ഞാലും. എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
കാരണം കോടതി ന്യായമായ വിധിയാണ് കൽപ്പിച്ചിട്ടുള്ളത് ആ ആറാളെ.
കേരള സമൂഹം ദിലീപിന്റെ കൂടെയാണ്.
തീർച്ചയായിട്ടും. പക്ഷെ അയാൾ 8 വർഷം പോയല്ലോ എന്നുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ ബിസിനസ്, അദ്ദേഹത്തിന്റെ കുടുംബം.
ഇന്നലെ കുറെ ആൾക്കാർ അയാൾ അമ്മയൊക്കെ തിരിച്ചു വരുമ്പോ ചില ആൾക്കാർക്ക് താല്പര്യമില്ല. കാരണം കള്ളക്കളി പൊളിഞ്ഞല്ലോ.
എന്തിനാ ഭയക്കണ ദിലീപിനെ? ഒരു കാലത്ത് സിനിമാ താരസംഘടനയിലെ ആ വലിയൊരു പ്രതിഭയാണ് ദിലീപ്.
അയാളില്ലോണ്ടാണ് ഈ ദിലീപ് എന്ന് പറഞ്ഞ ആളില്ലോണ്ട് അയാൾക്ക് വേറൊരു പവർ ഉണ്ട്. എന്താ വെച്ചാൽ എല്ലാം ക്രോഡീകരിക്കാനും വേണ്ട രീതിയിൽ ചെയ്യാനും. ഈ 2020 പോലത്തെ സിനിമ ഒന്ന് കാണിച്ചേട്ടെ.
അതെ,
ഇപ്പൊ ഉള്ള ആൾക്കാർ പിടിച്ച 2020 സിനിമ പോലത്തെ സിനിമ പിടിച്ച വേറെ ഏതെങ്കിലും ആൾക്കാരുണ്ടോ? അതിൽ കുറെ പ്രൊഡ്യൂസർമാരും ആക്ടർമാരും ഉണ്ടല്ലോ. അതിന് തല വേണം, തല. മനസ്സിലായോ?
അപ്പൊ എല്ലാരോടുമായിട്ട്
അപ്പൊ എല്ലാവരോടും ദിലീപായിട്ട് സപ്പോർട്ട് ചെയ്യാം. Thank you, thank you so much.